നമസ്കാരം. ഗണേഷ് കുമാർ ഒരു സംഭവമാണ് എന്ന കാര്യം വീണ്ടും വീണ്ടും ആവർത്തിക്കേണ്ടതില്ല. ജനങ്ങൾക്കൊക്കെ വ്യക്തമായി അറിയാം. പ്രതീക്ഷ നഷ്ടപ്പെട്ട പിണറായി സർക്കാരിലെ ഏക വെള്ളി വെളിച്ചമായി ഗണേഷ് മുമ്പോട്ട് പോവുകയാണ്. KSRTCയെ തൻ്റെ സ്വകാര്യ സ്ഥാപനമായി തന്നെ കരുതി അതിനെ ലാഭത്തിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നഷ്ടം കുറയ്ക്കുക എന്ന ഉത്തരവാദിത്തമെങ്കിലും ഏറ്റെടുത്ത് മുമ്പോട്ട് പോവുകയാണ് ഗണേഷ് കുമാർ. പരമാവധി ഓഫീസിലിരിക്കുക, KSRTCയെ ബാധിച്ചിരിക്കുന്ന രോഗത്തിന് ചികിത്സിക്കുക, തൻ്റെ മണ്ഡലത്തിലും KSRTCയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും മാത്രം പൊതുപരിപാടികളിൽ പങ്കെടുക്കുക എന്നതാണ് ഗണേഷ് കുമാറിൻ്റെ രീതി. പണ്ടൊക്കെ KSRTC ജീവനക്കാർ ഏത് മന്ത്രി അധികാരത്തിലെത്തിയാലും അവകാശങ്ങൾ പിടിച്ചു പറിക്കാനാണ്, പണിയെടുക്കാതെ കാശ് വാങ്ങാനാണ് രംഗത്തെത്തിയതെങ്കിൽ ഇപ്പോഴത്തെ യൂണിയൻ നേതാക്കൾക്കും ജീവനക്കാർക്കും അങ്ങനെ ഒരു മനോഭാവമില്ല. ശമ്പളവും പെൻഷനും കിട്ടണം എന്ന മിനിമം ആവശ്യത്തിലേക്ക് അവർ മാറിയിരിക്കുന്നു. അതുകൊണ്ട് ജീവനക്കാരെ ഒതുക്കാനും മെരുക്കാനും പണിയെടുക്കാനും എളുപ്പമാണെന്ന് ഗണേശിനും അറിയാം. ജീവനക്കാരുടെ യോഗത്തിൽ പോയി ഗണേഷ് കുമാർ പരിഷ്കാരങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ അതിന് തയ്യാറായി അവർ കൈയടിക്കുന്നത് എങ്ങനെയെങ്കിലും ഈ പ്രസ്ഥാനം രക്ഷപ്പെടണമെന്ന് ജീവനക്കാരും ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി നടന്ന തലതിരിഞ്ഞ പരിഷ്കാരങ്ങളെല്ലാം തിരുത്തി KSRTCയുടെ ചെലവ് കുറച്ച് മെച്ചപ്പെടുത്താനുള്ള നീക്കമാണ് ഗണേശ് നടത്തുന്നത്. ഏതെങ്കിലും ഒരു MLAക്ക് ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് വണ്ടി ഓടിക്കണമെന്ന് തോന്നിയാൽ, ആരുടെയെങ്കിലും ആവശ്യത്തിന് വഴങ്ങിയാൽ അതിനുവേണ്ടി വണ്ടി വിട്ടുകൊടുത്തിരുന്ന പഴയ കാലം ഓർമ്മയാവുകയാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു KSRTC ജീവനക്കാരന് രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ പോകുന്നതിന് വേണ്ടി ഒരു റൂട്ട് അനുവദിച്ചിരുന്ന കാലവും ഇല്ലാതാകും. ഇനി വരാൻ പോകുന്നത് ലാഭത്തിൽ ഓടുന്ന റൂട്ടുകളെ കേന്ദ്രീകരിച്ചുള്ള നയമായിരിക്കും. ആ പശ്ചാത്തലമൊരുക്കിക്കൊണ്ട് ഗണേഷ് കുമാർ കൗതുകമുണർത്തുന്ന ചില കാര്യങ്ങൾ പറഞ്ഞു.
തിരുവനന്തപുരത്തെ ഡിപ്പോകളെടുത്ത് തിരുവനന്തപുരം ജില്ല പരീക്ഷണാടിസ്ഥാനത്തിൽ നഷ്ടത്തിലോടുന്ന വണ്ടികൾ എൻ്റെ സാന്നിധ്യത്തിൽ തന്നെ ചർച്ച ചെയ്ത് വേണമെങ്കിൽ ഒഴിവാക്കും. ആരും കളക്ഷൻ ഇല്ലാത്ത വണ്ടി ആർക്കും വേണ്ടാത്ത വണ്ടിയല്ലേ, അത് പിന്നെയും ഒരു മഹത്തായ വസ്തുവായി നമ്മൾ കാണണ്ടായില്ല. ഒരാൾക്ക് പോകാൻ വേണ്ടി വണ്ടി ഓടിക്കുന്നു. നമ്മുടെ ജീവനക്കാർ തന്നെ കത്തെഴുതി കൊടുക്കുന്നുണ്ട്, ചില ബസ്സുകൾ ഓടിക്കണം, കാരണം വൈകിട്ട് അങ്ങ് പോയി ഇറങ്ങാനും അവരുടെ സൗകര്യത്തിനും. അതൊക്കെ നിർത്തി. ഇത് നിലനിൽക്കണമെങ്കിൽ ചില നല്ല നടപടികൾ ചെയ്യണം. അത് MLA-മാരെ വിഷമിപ്പിച്ചും പഞ്ചായത്ത് മെമ്പർമാരെ നാണം കെടുത്തിയും പൊതുപ്രവർത്തകരെ അപമാനിച്ചും ഒന്നുമല്ല നടത്താൻ പോകുന്നത്. അതൊക്കെ ഞാനും അനുഭവിച്ച. കാരണം തിരുവനന്തപുരത്തിരുന്നുകൊണ്ട് പറയും ഇത്ര രൂപയെ കുറവുള്ളതെല്ലാം വെട്ടിയേരെ എന്ന് പറയും. ഒരൊറ്റ വെട്ടാ, അതായത് ഡിപ്പോ ഓടി വെട്ടുന്ന ഓടി ആകെ അരാജകത്വം. അങ്ങനെ വെട്ടില്ല. ദൂരോട്ട് പോകുന്നൊരു വണ്ടി, ഇപ്പം കണ്ണൂരേക്ക് പോകുന്നൊരു വണ്ടി നഷ്ടമാണെന്ന് കണ്ടാൽ ആ വണ്ടി എവിടം വരെ കളക്ഷൻ ഉണ്ടെന്ന് നോക്കും. തലശ്ശേരി വരെ അല്ലെങ്കിൽ കോഴിക്കോട് വരെ കളക്ഷൻ ഉണ്ടെങ്കിൽ അവിടെ വെച്ച് വണ്ടി നിർത്തും. അത് മതി. അതിനപ്പുറത്തോട്ട് ഈ വണ്ടി ആവശ്യമില്ലാത്തതുകൊണ്ടല്ലേ ആരും കയറാത്തത്. ആവശ്യമുണ്ടെങ്കിൽ നിറഞ്ഞു പോവില്ലേ? നിറഞ്ഞു പോകുന്ന വണ്ടി നിർത്താൻ നമുക്ക് തലയ്ക്ക് അസുഖമല്ലോ ഇല്ല. അനാവശ്യമായ ഒരു പൈസയും പുറത്തേക്ക് പോവില്ല, ചോരൂല്ല. ചോരുക എന്ന് പറഞ്ഞാൽ ആരെങ്കിലും മോട്ടി നമ്മളുള്ള കാര്യം പറഞ്ഞല്ലോ, പർച്ചേസിലടക്കം ചില അഴിമതികൾ ഉണ്ട് എന്നതിലൊരു സംശയമല്ല. എല്ലാ ബസ് സ്റ്റേഷനിലെയും ഡീസൽ പമ്പുകൾ ലീഗൽ മെട്രോളജി വിഭാഗം കണക്ക് പരിശോധിക്കും. പമ്പിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഡീസലിൻ്റെ അളവ് പരിശോധിക്കും. എല്ലാ വണ്ടികളും ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചിട്ട് ഓരോ വണ്ടിയുടെയും മൈലേജ്, ഊഹാപോഹങ്ങളൊന്നുമല്ല, ഫുൾ ടാങ്ക് അടിക്കും, അന്ന് ട്രിപ്പ് പോയിട്ട് തിരിച്ചു വന്ന് വീണ്ടും ഫുൾ ടാങ്ക് അടിക്കും. എത്ര കിലോമീറ്റർ ഓടിയെന്ന് അത് ഡിവൈഡ് നോക്കി കൃത്യമായ കണക്കെടുക്കുക. അല്ല, ഊഹക്കണക്കുകൾ ഇനിയില്ല KSRTC. എല്ലാ വണ്ടിയും ഒരു റൗണ്ട് പരിശോധിക്കും. ഈ ഡീസലിൻ്റെ ചിലവ് കുറച്ചേ പറ്റൂ.
ഈ പ്രസംഗത്തിൽ ഏറ്റവും കൗതുകമുണർത്തിയ കഥ ഒരു MLAക്ക് തൻ്റെ ഭാര്യ വീട്ടുകാരെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു റൂട്ട് അനുവദിച്ചതിനെക്കുറിച്ചായിരുന്നു. മാസത്തിൽ ഒരു ദിവസം 4 പേർ മാത്രം ആ ബസ്സിൽ കയറുകയുള്ളത്രേ.
സ്ഥലത്തെ MLAയുടെ നിർബന്ധം സഹിക്ക വയ്യാതെ വണ്ടി ഓടിച്ചു. വണ്ടി ഓടിക്കുന്ന സ്ഥലത്തേക്ക് ഞാൻ കണക്ക് നോക്കിയപ്പോൾ മാസത്തിൽ ആകെ ഒരു ദിവസമാണ് 4 പേര് അങ്ങോട്ട് വണ്ടിക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. ത്രൂ ആയിട്ട് ആ സ്ഥലത്ത് നിന്ന് അങ്ങറ്റം വരെ വണ്ടിക്ക് നാലേ നാല് ദിവസം, നാലേ നാല് പേര് ഒരു ദിവസം മാത്രം മാസത്തിൽ. അതായത് ഇദ്ദേഹത്തിന് MLAക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാൾ അവിടെ കല്യാണം കഴിച്ചു. അയാൾക്ക് അവിടുത്തെ ആളുകൾ മുമ്പിൽ ഭാര്യ വീട്ടുകാർ മുമ്പിൽ നിന്ന് ആളാവാൻ വേണ്ടി ഒരു ബസ് MLA സ്വാധീനം ചെലുത്തി വാങ്ങിച്ചു. ഈ ബസ് KSRTCയെ തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഓടിക്കണമോ എന്ന് നാട്ടുകാരും ജീവനക്കാരും ഒരുപോലെ ചിന്തിക്കണം.
ഗണേഷ് കുമാർ പറഞ്ഞത് കഥയല്ല, സത്യമാണ്. KSRTCയുടെ തകർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽപ്പെടും ഇതൊക്കെ. ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് എല്ലാ കണക്കുകളും നോക്കി എല്ലാ ഇടപാടുകളും പരിശോധിച്ച് KSRTCയെ നന്നാക്കാനുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു. തുടക്കം തിരുവനന്തപുരത്താണ്. ഏറെ കൊട്ടിഘോഷിക്കപ്പെട്ട ഇലക്ട്രിക് ബസ്സുകൾ നഷ്ടമാണ് എന്ന് ഗണേഷ് കുമാർ തുറന്നു പറയുന്നു. ലാഭമാണ് എന്ന് ഇതിനു മുമ്പുള്ള മന്ത്രി പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം ഇപ്പോൾ പറയുന്നു നഷ്ടമാണെന്ന്. അത്രയധികം പണം കൊടുത്ത് ഈ ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങുന്നത് തന്നെ നഷ്ടമാണ് എന്നാണ് നിലപാട്. ഏതാണ്ട് 50 ഇലക്ട്രിക് ബസ്സുകളാണ് KSRTC ഇതുവരെ വാങ്ങിയത്. അവ തിരുവനന്തപുരം നഗരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയുടെ ഭാഗമായി 1000-ഓളം ബസ്സുകൾ ഇവിടെ എത്താനുള്ള സാധ്യതയെയും ഈ നിലപാട് ആശയക്കുഴപ്പത്തിലാക്കും. 814 കോടി രൂപ കിഫ്ബി ലോൺ അനുവദിക്കാമെന്ന് പറഞ്ഞിരുന്നു ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങാൻ. അവയെല്ലാം ആശയക്കുഴപ്പത്തിലാക്കുന്ന കാര്യമാണ് ഗണേഷ് കുമാർ പറഞ്ഞിരിക്കുന്നത്. ഇത്തരം ഇലക്ട്രിക് ബസ്സുകളുടെ ആയുസ്സിനെക്കുറിച്ച് ആർക്കും ഒരു ധാരണയില്ലെന്നും പരിഷ്കാരങ്ങളുടെ പേരിലുള്ള തട്ടിപ്പാണെന്നും ഒരു ഇലക്ട്രിക് ബസ് വാങ്ങുന്ന കാശിനെ 4 സാധാരണ ബസ് വാങ്ങാമെന്നും ഗണേഷ് കുമാർ പറയുമ്പോൾ ജനങ്ങൾ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നത് അതാണ്.
അപ്പം യൂറോപ്യൻ രാജ്യങ്ങളിൽ പല സ്ഥലത്തും വളരെ ട്രാഫിക് കുറവാണ്, വളരെ വിജനമായ സ്ഥലങ്ങളാണ്. കേരളം ആസ് സച്ച് ഒരു സിറ്റിയാണ്. നമ്മൾ ആളുകളെ കയറ്റുക എന്ന് പറഞ്ഞാൽ ഓരോ സ്ഥലത്തും ഡ്രൈവർ ചവിട്ടി നിർത്തി ഗിയർ മാറി, ചവിട്ടി നിർത്തി ഗിയർ മാറിയേ പോകാൻ പറ്റത്തുള്ളൂ. ഒരു ബസ്സിൽ എത്ര പേര് കയറി? ഇപ്പോൾ ഇവിടെ നിന്ന് 100 പേര് എന്നൊരു ബസ്സുമായിട്ട് എറണാകുളത്തേക്ക് പോവുകയാണ്, ബാറ്ററി ബസ്സുമായിട്ട്. ഒരു 15 പേര് കൊല്ലത്തുനിന്ന് കൂടുതൽ കയറിയാൽ നമുക്ക് ചേർത്തല ചെല്ലുമ്പോൾ സംഗതി അവസാനിപ്പിക്കേണ്ടി വരുന്നു, വന്നിട്ടുണ്ട്. ഇത് ചരിത്രമാണ്, ഞാൻ ചുമ്മാ കുറ്റം പറയുന്നതല്ല, ഇത് ചരിത്രമാണ്, നടന്ന സംഭവമല്ലേ പറയുന്നത്. ഞാൻ മുൻകാലങ്ങളിൽ നടന്ന സംഭവമാണ് പറഞ്ഞത്. ചേർത്തല ചെല്ലുമ്പോൾ വണ്ടി നിൽക്കും, കാരണം 15 നല്ല തടിയുള്ള ആൾക്കാർ, എന്നെ പോലെ തടിയുള്ള ആൾക്കാർ, നമ്മളൊക്കെ പോലുള്ള ആൾക്കാർ കയറിയാൽ അവിടെ നിൽക്കും, വെയിറ്റ് കൂടുകയല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കേരളത്തിൽ ഡീസൽ വെഹിക്കിൾ പൂർണ്ണമായി ഒഴിവാക്കി എല്ലാം ഇലക്ട്രിക്കിലേക്ക് പോകാൻ ഇന്ത്യ സന്നദ്ധമായിട്ടില്ല, ഇന്ത്യ പോലും സന്നദ്ധമായിട്ടില്ല.
ഏറെ കൊട്ടിഘോഷിച്ചു തുടങ്ങുന്ന പല പദ്ധതികളും പിന്നീട് പൊളിഞ്ഞു പോകുന്ന സാഹചര്യത്തിൽ ഗണേശിനെ വിശ്വസിക്കാൻ ജനങ്ങൾ ശ്രമിച്ചാൽ എങ്ങനെ കുറ്റം പറയാൻ കഴിയും? ഇങ്ങനെ പരിഷ്കാരങ്ങളുമായി ഗണേഷ് മുമ്പോട്ട് പോയതോടെ പലരും മുറുമുറുപ്പുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഗണേഷ് കുമാറിന്റെ വിമർശനങ്ങൾ ഏറ്റവും അധികം കൊള്ളുന്നത് ഗണേഷ് കുമാറിന് തൊട്ടു മുമ്പ് മന്ത്രിയായിരുന്ന ആന്റണി രാജുവിനെയാണ്. ആദ്യമായി മന്ത്രിയായ ആന്റണി രാജു ഒരുപാട് കാര്യങ്ങൾ ചെയ്തു എന്ന് സ്വയം അവകാശപ്പെട്ടാണ് പടിയിറങ്ങിയത്. എന്നാൽ ആന്റണി രാജുവിന്റെ തീരുമാനങ്ങളെല്ലാം തിരുത്തി KSRTCയെ മറ്റൊരു വഴിക്ക് കൊണ്ടുപോകാൻ ഗണേഷ് കുമാർ ശ്രമിക്കുമ്പോൾ മാധ്യമങ്ങൾ കൊടുക്കുന്ന പിന്തുണ ആന്റണി രാജുവിനെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നു. ആദ്യം പരസ്യമായി പ്രതിഷേധിച്ചെങ്കിലും ആരും അത് ഗൗനിക്കാതെ വന്നതോടെ മുഖ്യമന്ത്രിയുടെ അടുത്തുപോയി ഗണേശിനെതിരെ പരാതിപ്പെടാനുള്ള ശ്രമത്തിലാണിപ്പോൾ ആന്റണി രാജു. ഇതിന്റെയൊക്കെ തുടർച്ചയായി വേണം പണ്ട് അസ്തമിച്ചു പോയ വിവാദങ്ങളൊക്കെ ചിലർ കുത്തിപ്പൊക്കിക്കൊണ്ടുവരുന്നുണ്ട്. ഗണേഷ് കുമാർ മന്ത്രിയാവുന്നതിന് തൊട്ടു മുമ്പ് ഗണേശിനെ മന്ത്രിയാക്കരുതേ എന്ന് പറഞ്ഞ് രംഗത്ത് വന്നത് സ്വന്തം സഹോദരിയായിരുന്നെങ്കിൽ ഇപ്പോഴിതാ നടി ശ്രീവിദ്യയുടെ സഹോദര ഭാര്യ രംഗത്തെത്തിയിരിക്കുന്നു. ശ്രീവിദ്യയുടെ സ്വത്തവകാശങ്ങൾ ഗണേഷ് കുമാർ അടിച്ചുമാറ്റിയെന്നും വിൽപത്രം നടപ്പിലാക്കിയില്ലെന്നുമുള്ള ആരോപണം വർഷങ്ങൾക്ക് മുമ്പ് ഉയർന്നതും ചർച്ച ചെയ്തതുമാണ്. ആ വിവാദമാണ് വീണ്ടും ഇപ്പോൾ ശ്രീവിദ്യയുടെ സഹോദരി ശങ്കറിന്റെ ഭാര്യ വിജയലക്ഷ്മി സജീവമാക്കിയിരിക്കുന്നത്. ശ്രീവിദ്യയുടെ ബാങ്ക് അക്കൗണ്ടിലുണ്ടായിരുന്ന 15 ലക്ഷം രൂപയും 580 ഗ്രാം സ്വർണവും 1.5 കിലോ വെള്ളിയും കാറുമടക്കമുള്ളവയ്ക്ക് എന്തു സംഭവിച്ചു? സഹോദരന്റെ മക്കൾക്ക് 5 ലക്ഷം രൂപ വീതം കൊടുക്കാമെന്ന് പറഞ്ഞത് എന്തുകൊണ്ട് കൊടുത്തില്ല? ശ്രീവിദ്യയുടെ പരിചാരകർക്ക് കൊടുക്കാമെന്നേറ്റ 1 ലക്ഷം രൂപ വീതം എവിടെ പോയി തുടങ്ങിയ ചോദ്യങ്ങളുമായി അവർ രംഗത്ത് വരുന്നു. ഗണേഷ് കുമാർ പേരെടുക്കുമ്പോൾ, കയ്യടി നേടുമ്പോൾ സ്വാഭാവികമാണ് പഴയ വിവാദങ്ങൾ കുത്തിപ്പൊക്കുക എന്നത്. ഇതൊന്നും ഗണേഷ് കുമാറിന്റെ ഇച്ഛാശക്തിയെ ബാധിക്കില്ലെന്നും ആനവണ്ടിയെ നന്നാക്കിയെടുക്കണമെന്ന കേരള ജനതയുടെ അദമ്യമായ മോഹം സാധിക്കുമെന്നും പ്രതീക്ഷിക്കാം.